ചാലക്കുടി ആറാട്ടുകടവിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വേനൽ ചൂടകറ്റാനായി വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇവിടെ കുളിക്കാനായി എത്തുന്നത്.
തടയണയ്ക്ക് സമീപവും ക്ഷേത്രത്തിന് സമീപത്തെ കുളക്കടവിലുമാണ് ഇവിടെ എത്തുന്നവർ കുളിക്കാനിറങ്ങുന്നത്. ഈ ഭാഗങ്ങൾ സുരക്ഷിതമാണെന്ന് കരുതി പലരും പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നതും പതിവ് കാഴ്ചയാണ്. പാറക്കെട്ടുകൾക്കിടയിലുള്ള വൻ ഗർത്തങ്ങളിൽ പതിച്ച് അപകടത്തിൽപ്പെടുന്നതും സ്ഥിരക്കാഴ്ചയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രണ്ടു പേരാണ് ഇവിടെ മുങ്ങി മരിച്ചത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നവരും നിരവധിയാണ്. ദിവസങ്ങൾക്ക് മുൻപ് കുളിക്കുന്നതിനിടയിൽ പുഴയിൽ മുങ്ങിപ്പോയ യുവതിയെ നാട്ടുകാരാണ് കരയ്ക്കെത്തിച്ചത്. അപകടങ്ങൾ പതിവായിട്ടും ഇവിടെ കുളിക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നില്ല. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള മുഴുവൻ സമയങ്ങളിലും ഇവിടെ കുളിക്കാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപകടങ്ങൾ പതിവായിട്ടും വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെയില്ലെന്നാണ് ആരോപണം. അപകടങ്ങൾ ഒഴിവാക്കാൻ നിയന്ത്രണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഉടൻ ഒരുക്കണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. MEDIA TIME, Chalakudy.